എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒരു ഇല വെച്ചിട്ടുള്ള തോരനാണ്. വെറും ഇലയല്ല, എല്ലാ വൈറ്റമിൻസിന്റെ ഒരു കലവറയാണ്. ഭയങ്കര പോഷകങ്ങളുടെ ഒരു സമൃദ്ധമായിട്ടുള്ള ഒരു ഇലയാണ്. പിന്നെ അതെല്ലാവർക്കും അറിയാമെന്ന് വിചാരിക്കുന്നു. പക്ഷേ ഇത് വെക്കേണ്ടതായ രീതിയിൽ വെച്ചിട്ടില്ലെങ്കിൽ അതിന് ചെറിയ സൈഡ് എഫക്റ്റ് ഉണ്ട്. അപ്പോൾ അതെങ്ങനെയാണ് പിന്നെ നമുക്ക് തോരൻ വെക്കുകയെന്നൊന്ന് നോക്കാം. അപ്പോൾ ഇതാണ് ഇല, ഇതാണ് നമ്മൾ ഇന്നത്തെ താരം. ഇതെല്ലാവർക്കും അറിയാമെന്ന് വിചാരിക്കും. ഇതിന്റെ പേര് ചായമൻസാ. അപ്പോൾ ഇതെന്താ വേണ്ടത് വെച്ചാൽ ആദ്യം ഈ ഇല പൊട്ടിച്ചെടുക്കുക. ഇതിന്റെ ഉള്ളിൽ നിന്നൊരു വെള്ള കളർ പാല് വരും. നമ്മളെന്ന് വെച്ചാൽ കുറച്ച് സമയത്ത് വെള്ളത്തിലിട്ട് വെക്കണം. അങ്ങനെ കുറച്ച് സമയം വെള്ളത്തിലിട്ട് വെച്ചിട്ട് അത് നല്ല വൃത്തിയിൽ കഴുകിയെടുത്തിട്ട് ഇതുപോലെ ചെറുതായിട്ട് അരിഞ്ഞ് വെക്കുക. അങ്ങനെ അരിഞ്ഞതിന് ശേഷം ഇതിന്റെ അകത്ത് ആവശ്യത്തിന് ഉപ്പ്, മഞ്ഞൾപ്പൊടി, പച്ചമുളക് ഇതെല്ലാം ചേർക്കുക. അപ്പോൾ എല്ലാ വൈറ്റമിൻസും നല്ല അടങ്ങിയിട്ടുണ്ടെങ്കിൽ ഇതിനുള്ളൊരു സൈഡ് എഫക്റ്റ് എന്ന് പറഞ്ഞാൽ നമ്മളെ മരക്കിഴങ്ങിലെല്ലാം അടങ്ങിയിരിക്കുന്ന ഒരു ഹൈഡ്രോസയാനിക് എന്ന് പറഞ്ഞ ചെറിയൊരു വിഷാംശം, അതല്ല വിഷാംശമല്ല, ചിലവർക്ക് അത് അലർജി അങ്ങനെ എന്തെങ്കിലും ഉണ്ടാകുന്നൊരു ഇതാണ് വയറിലെത്തിയാൽ അത് ഇതിലും കുറച്ച് അടങ്ങിയിട്ടുണ്ട്. അത് നമുക്ക് സിമ്പിളായിട്ട് കളയാൻ പറ്റുന്ന ഒന്നാണ്. അതിനെന്താ വേണമെന്ന് വെച്ചാൽ ഈ ഇല ഒരിക്കലും നമ്മൾ അലൂമിനിയം ചീനച്ചട്ടിയിൽ അല്ലെങ്കിൽ അലൂമിനിയം പാത്രത്തിൽ വേവിക്കരുത്. ഇതുപോലെ ഒരു മൺചട്ടിയിൽ മാത്രമേ ഈ ഇല വേവിച്ചെടുക്കാവൂ. അതും ഒരു അരമണിക്കൂർ അല്ലെങ്കിൽ ഒരു 10-25 മിനിറ്റെങ്കിലും അടച്ചു വെച്ചിട്ട് വേവിക്കാനേ വേണ്ട, തുറന്ന് വെച്ചിട്ട് വേവിക്കണം. ഇതിന്റെ ആ ഒരു പിന്നെ സൈഡ് എഫക്റ്റ് അതെല്ലാം ഒരാവിയായിട്ട് ഇങ്ങനെ പുറത്തേക്ക് പോവണം. പിന്നെ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് തുറന്ന് വെച്ചിട്ട് നമ്മളൊരു അരമണിക്കൂർ ഈ ഇല വേവിച്ചെടുക്കണം. അപ്പോൾ ഇതെങ്ങനെയാണ് തോരൻ വെക്കുന്നത് നമുക്ക് നോക്കാം. അതിനായിട്ട് ഇതുപോലെ ആദ്യം തന്നെ ഇതുപോലെ ഒരു മണ്ണിന്റെ ചട്ടി എടുക്കുക. ആ ചട്ടി ഒന്ന് ചൂടാകുമ്പം കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുക. അതിലേക്ക് കുറച്ച് കടുകിട്ട് കടുക് പൊട്ടുമ്പം ഇതുപോലെ കുറച്ച് അരി ഇട്ട് കൊടുത്ത് ആ അരിയൊന്ന് പൊരിഞ്ഞ് വരുമ്പം കുറച്ച് ചതച്ച വെളുത്തുള്ളി, ചുവന്ന വറ്റൽമുളക് ഇതെല്ലാം ഇട്ടിട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കുക. അപ്പം അതിന് ശേഷം നമ്മൾ നേരത്തെ മുറിച്ച് വെച്ച ആ ഇല ഇതിലിട്ടിട്ട് എല്ലാം മിക്സ് ആക്കിയിട്ട് കുറച്ച് ആവശ്യത്തിന് ഒരു അര ഗ്ലാസോളം വെള്ളം ഒഴിച്ചിട്ട് ഇതുപോലെ ചെറിയ തീയിൽ അടച്ച് വെക്കാണ്ട് ഒരമണിക്കൂർ, കുറഞ്ഞത് 20 മിനിറ്റ് 25 മിനിറ്റെങ്കിലും നമ്മൾ തുറന്ന് വെച്ചിട്ട് ഇതിനെ ചെറിയ തീയിൽ വേവിച്ചെടുക്കണം. അങ്ങനെ ഏകദേശം വെന്ത് ഇതിന്റെ വെള്ളമൊക്കെ വറ്റിക്കഴിഞ്ഞാൽ കുറച്ച് തേങ്ങ ചിരകിയിട്ട് ആ തേങ്ങയോട്ട് ഇളക്കി അതിന്റെ ഉപ്പും എല്ലാം നോക്കിയിട്ട് എല്ലാം തേങ്ങയിലോട്ട് ആ വെള്ളം ഒന്ന് ഡ്രൈ ആക്കി തോരൻ പോലെയാക്കിയിട്ട് വാങ്ങി വെക്കുക. അപ്പോൾ ഇത് ഇത്രയേ ഉള്ളൂ. നല്ല അടിപൊളി തോരൻ ഇവിടെ റെഡിയായി. നല്ല ടേസ്റ്റാണ്. ഇനി ഉണ്ടാക്കാത്തവരും എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. ടേസ്റ്റ് മാത്രമല്ല, എല്ലാ നല്ല വൈറ്റമിൻസും നല്ല അടങ്ങിയിട്ടുള്ള ഒരു അടിപൊളി ഇതുപോലെ ചെയ്താൽ മതി.
പിന്നെ മൺചട്ടിയിൽ തുറന്ന് വെച്ചൊന്ന് വേവിച്ചാൽ മതി. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.